മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി മൂന്നാമത്തെ ദശകത്തിൽ ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: He he may ദേഹമോഹം ത്യജ പവനപുരാധീശ യത് പ്രേമഹേതോർഗേഹേ വിത്തേ കളത്രാദിഷു ച വിവചിതാസ്ത്വത്പദം വിസ്മരന്തി സോയം വഹ്നേശു നോ വാ പരമിഹ പരതഃ സാമ്പ്രതം ചാക്ഷികർണത്വഗ്ജിഹ്വാദ്യാ വികർഷന്ത്യവശം അതൈത കോപി ന ത്വത്പദാബ്ജേ. അപ്പോൾ ആ ശരീരത്തിൻ്റെ കഷ്ടസ്ഥിതി പറഞ്ഞു കഴിഞ്ഞു. ആ ഭസ്മാത്മാവായിട്ടുള്ള ഈ എൻ്റെ ശരീരം വിശേഷിച്ചും വൈരാഗ്യം ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് അതിലുള്ളതായിട്ടുള്ള മോഹം എനിക്കില്ലാണ്ടാക്കണം എന്ന് പറയുകയാണ്. He he, കഷ്ടം കഷ്ടം എന്നുള്ള അർത്ഥത്തിലാവാം, അല്ലെങ്കിൽ ആശ്ചര്യം എന്നുള്ളതായിട്ടുള്ള അർത്ഥത്തിലും ആവാം ആ he he എന്നുള്ളത്. എന്താ ആശ്ചര്യമാണ്? കഷ്ടം എന്ന് വെച്ചാൽ ഈ ഇനി പറയാൻ പോണുണ്ട് എന്തുകൊണ്ട് കഷ്ടമാണെന്ന്. ആശ്ച അത് തന്നെ ഒരു ആശ്ചര്യമാണ്. അപ്പം അതുകൊണ്ട് ആശ്ചര്യം എന്നും പറയാമെന്നാണ്. He he may ദേഹമോഹം ത്യജ, എൻ്റെ ദേഹത്തോടുള്ളതായിട്ടുള്ള മോഹം, താല്പര്യം, ആ ദേഹം എൻ്റേതാണ് എന്നുള്ളതായിട്ടുള്ള ആ അജ്ഞാനം എന്നും ആവാം, അല്ലെങ്കിൽ ദേഹത്തോടുള്ളതായിട്ടുള്ള താല്പര്യം എന്നും അർത്ഥമെടുക്കാം. ദേഹമോഹം ത്യജ, അതിനെ ത്യജ എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ പറയുക ഉപേക്ഷിക്കൂ എന്നാണ്. ദേഹമോഹം ത്യജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ന്യന്തം ആയിട്ടുള്ള ത്യാ ത്യജിപ്പിക്കൂ, ഉപേക്ഷിപ്പിക്കൂ എന്നുള്ള അർത്ഥമാണ്. ത്യാജയ എന്നുള്ള അർത്ഥത്തിലാണ് ത്യജ എന്നുള്ള പ്രയോഗം അവിടെയുള്ള അന്തർഭാവിതന്യന്തം എന്നൊക്കെ പറയും അതിന്. എന്തായാലും ത്യജ എന്നുള്ളതിന് ഇവിടെ അർത്ഥം ഉപേക്ഷിപ്പിക്കൂ, വിട്ടുകളയിപ്പിക്കൂ എന്നാണ്. He he may ദേഹമോഹം ത്യജ, he he കഷ്ടം കഷ്ടം, എൻ്റെ ഈ ദേഹമോഹത്തെ അങ്ങ് ഉപേക്ഷിപ്പിക്കൂ, അത് എന്നെ കൊണ്ട് നിർബന്ധമായിട്ട് ആ ദേഹമോഹം ഇല്ലാണ്ടാക്കൂ എന്ന് പറയാണ്. He he may ദേഹമോഹം ത്യജ പവനപുരാധീശ, അല്ലയോ പവനപുരാധീശ, എനിക്ക് ഈ ദേഹത്തോടുള്ള ദേഹത്തെക്കുറിച്ചുള്ളതായ ഈ അജ്ഞാനം, എൻ്റെ ശരീരമാണ് ദേഹം അല്ലെങ്കിൽ എൻ്റെ ഇന്ദ്രിയങ്ങളാണ് ദേഹം എന്നൊക്കെയുള്ളതായിട്ടുള്ള ഈ അജ്ഞാനം ഇല്ലാതാക്കി തരൂ, അത് ഉപേക്ഷിപ്പിക്കൂ എന്നെ കൊണ്ട് എന്നാണ്. ദേ ത്യജ പവനപുരാധീശ, എന്തിനാണ് ഈ ദേഹമോഹം വേണ്ടാന്ന് വെക്കേണ്ടത് എന്ന് അതിന് കാരണം പറയാണ്. യത് പ്രേമഹേതോഹോ, യാതൊന്നിനോടുള്ളതായ പ്രേമം കാരണമായി എനിക്ക് അത്യധികം എനിക്കെന്നില്ല, എല്ലാവർക്കും അതെ. ആ ആ ദേഹത്തോടുണ്ടാവുന്നതായിട്ടുള്ള ആ പ്രേമം കൊണ്ട് അത്യധികമായ എല്ലാവർക്കും അവരവരുടെ ശരീരത്തിനെ വളരെ പേടിയാണ്. ആ ശരീരത്തിനെ കുറിച്ച് ഭയ വളരെ താല്പര്യമുണ്ട്. അപ്പം അതുകൊണ്ടത് പോയാലോ എന്നുള്ളതായിട്ടുള്ള പേടി നല്ലോണം എല്ലാവർക്കും ഉണ്ട്. അപ്പം അതിൽ യൽ പ്രേമഹേതോഹോ, യാതൊന്നിനോടുള്ളതായ പ്രേമം എന്ന് വെച്ചാൽ അത്യധികമായിട്ടുള്ള താല്പര്യം, ആ താല്പര്യം ഹേതുവായിട്ട് യത് പ്രേമഹേതോഹോ, യാതൊന്നിനോടുള്ള പ്രേമം ഹേതുവായിട്ടാണോ താല്പര്യം ഹേതുവായിട്ടാണോ ഗേഹേ വിത്തേ കളത്രാദിഷു ച വിവശിതാഹ, ഗേഹേ ഗേഹത്തിൽ സുഖമായിട്ട് കിടന്നുറങ്ങാൻ എൻ്റെ വീട് നല്ല വീടായിരിക്കണം എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ആ താല്പര്യം, വീടിനോടുള്ളതായിട്ടുള്ള താല്പര്യം, ഗൃഹത്തിനോടുള്ളതായിട്ടുള്ള താല്പര്യം, വിത്തേ വിത്തം പണം ധനത്തിനോടുള്ളതായിട്ടുള്ള താല്പര്യം, കളത്രാദിഷു കളത്രം ഭാര്യ അല്ലെങ്കിൽ കുട്ടികൾ, അങ്ങനെ അവരോടൊക്കെ ഉള്ളതായിട്ടുള്ള താല്പര്യം, ഈ ഇങ്ങനെയുള്ളതായിട്ടുള്ള താല്പര്യ താല്പര്യങ്ങളെ കൊണ്ട് വിവശിതാഹ വിവശരായിട്ട് തീരുകയാണ്. അതായത് എന്താ വേണ്ട, എന്തൊക്കെ ചെയ്താലാണ് നേരെയാവുക, എൻ്റെ ധനം പോവാതെ കണ്ടിരിക്കണത് എന്ത് എങ്ങനെയാണ്, എനിക്ക് ശരീരത്തിന് അസുഖമൊന്നുമില്ലാണ്ടിരിക്കണത് എങ്ങനെയാകിയാലാണ്, കളത്രങ്ങളൊക്കെ പുത്ര പുത്രന്മാർക്കും പത്നിക്കും പുത്രന്മാർക്കും ഒക്കെ സുഖമായിട്ടുണ്ടാവുക എങ്ങനെയൊക്കെ ആയാലാണ്, ഇങ്ങനെയുള്ളതായിട്ടുള്ള വിചാരങ്ങൾ കൊണ്ട് വിവശരായിത്തീരുന്നു എല്ലാവരും എന്നാണ്. എന്താ വേണ്ട ചെയ്യേണ്ടത് നിശ്ചല്യാതെ കണ്ടാവണു എന്നാണ്. വിവശിതാഹ വിവശരായി തീർന്ന് സ്നേഹ ഗേഹേ പുത്രേ കള ദേഹേ വിത്തേ കളത്രാദിഷു, ദേഹത്തിലും വിത്തത്തിലും കളത്രം തുടങ്ങിയവരിലും കളത്രാദിഷു എന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഇഷ്ടമുള്ളതായിട്ടുള്ള കുറേ പത് വസ്തുക്കളുണ്ട്. അപ്പം അതിലൊക്കെ താല്പര്യം വന്നിട്ട് വിവശിതാഹ വിവശിതന്മാരായി വിവശന്മാരായി തീർന്ന് വിവശിതാഹ ത്വൽപദം വിസ്മരന്തി, അങ്ങയുടെ ആ സ്ഥാനത്തെക്കുറിച്ച് പദത്തെക്കുറിച്ച്, പദം എന്ന് വെച്ചാൽ അവിടെ പാദം എന്നുള്ള അർത്ഥം കൊടുക്കാം, വൈകുണ്ഠം എന്നുള്ളതായിട്ടുള്ള സ്ഥാനം അങ്ങയുടെ സ്ഥാനം എന്നുള്ള അർത്ഥം കൊടുക്കാം. പദം എന്ന് മതി, കാലടികൾ, അങ്ങയുടെ കാലടികളെക്കുറിച്ച് വിസ്മരന്തഹ വിസ്മരന്തി വിസ്മരിച്ചു പോകുന്നു ആളുകൾ പൊതുവെ അങ്ങനെയാണ് എന്നാണ്. ഈ ഗേ അതെന്തുകൊണ്ടാണ് വരണത്? ഒക്കെ ഈ ശരീരത്തിനോടുള്ളതായിട്ടുള്ള പ്രേമം കൊണ്ടാണ്. ഗേഹേ വിത്തേ കളത്രാദിഷു വിവശിതാ യത് യത് പ്രേമഹേതോഹോ, യാതൊന്നിനോടുള്ളതായ പ്രേമം ഹേതുവായിട്ട്, അതായത് ഈ ശരീരത്തിനോടാണ് ആദ്യം പ്രേമം ഉണ്ടാവണത്. പിന്നെ ആ ശരീരത്തിനെ സംരക്ഷിക്കാനായിട്ട് ഗേഹത്തിനോട് പ്രീതി, വിത്തത്തിനോട് പ്രീതി, അതിനോട് ബന്ധ ശരീരത്തിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള പുത്രകളത്രാദികളോടുള്ളതായിട്ടുള്ള പ്രീതി, ഇങ്ങനെ വിവശിതരായിട്ട് തീരുന്നതൊക്കെ യത് പ്രേമഹേതോഹോ യാതൊന്നിനോടുള്ള പ്രേമം ഹേതുവായിട്ടാണോ, ശരീരത്തിനോടുള്ളതായിട്ടുള്ള മമത കൊണ്ടാണ് ബാക്കി എല്ലാറ്റിനോടും മമത ഉണ്ടാവണത് എന്നാണ്. ആദ്യം മമത വരുന്നത് ദേഹത്തിനോടാണ്, അവരവരുടെ ശരീരത്തിനോട് മമതയാണ്. അതാണ് പറയുക, എന്താണ് കുട്ടിയെ വിട്ടിട്ടാണെന്നുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് കത്തി വീട് കത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഓടിപ്പോവും എന്നുള്ളതാണ്. അങ്ങനെ എല്ലാറ്റിനും അവരവരുടെ ശരീരത്തിനെ കുറിച്ചുള്ളതായിട്ടുള്ള മമത ഒരിക്കലും വിടുന്നില്ല. യത് പ്രേമഹേതോഹോ യാതൊന്നിനോടുള്ള പ്രേമം ഹേതുവായിട്ട് ഗേഹത്തിലും വിത്തത്തിലും കളത്രാദികളിലുമൊക്കെ വിവശരായി തീർന്ന് അവയെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വിവശരായി തീർന്ന് വിവശിതാഹ ത്വത്പദം വിസ്മരന്തി, അങ്ങയുടെ പദത്തെ അങ്ങയുടെ കാലടികളെ വിസ്മരിച്ചു പോകുന്നു. സോയം അങ്ങനെയുള്ളതായിട്ടുള്ള ഈ ശരീരം എങ്ങനെയുള്ളതാണ്? സോയം സഹ അയം, സഹായം എന്നുള്ള ശരീരത്തിനെ പറയുന്നു. സോയം വഹ്നേഹേ ശുനഹ വാ പരമിഹ പരതഃ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പരതപരം മരിച്ചു കഴിയുമ്പോൾ സഹ അയം അങ്ങനെയുള്ളതായിട്ടുള്ള ഈ ശരീരം വഹ്നേഹേ ശുനോവാ വന്യക്കുള്ളതോ നായ്ക്കൾക്കുള്ളതോ ഒക്കെയാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ ദഹിപ്പിക്കും, അതല്ലെങ്കിൽ എല്ലാ ജന്തുക്കളും കടിച്ച് കീറി കൊണ്ടുപോയി എന്ന് വരും, ആരും കാണാതെ കണ്ടാണ് മരിക്കണത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭൂമിയിൽ കുഴിച്ചിട്ടിട്ട് അങ്ങനെ മണ്ണായിട്ട് മണ്ണും കല്ല് ഇതൊക്കെ ആയിട്ട് പഞ്ചഭൂതങ്ങളായിട്ട് മാറുകയാണ് മാറുന്നാണ് പറയണത്. അങ്ങനെയൊക്കെ വരും. അപ്പം അങ്ങനെയുള്ള ശരീരത്തിനോടാണ് നമുക്ക് ഇത്ര വളരെ സ്നേഹം ഉണ്ടാവണത് എന്നാണ്. ഒന്നുകിലത് ഭസ്മമായിട്ട് പോവും, വന്യയിൽ ദഹിച്ച് ഭസ്മമായിട്ട് പോവും, അതല്ലെങ്കിൽ നായ്ക്കളോ മറ്റു ജന്തുക്കളോ ഒക്കെ കടിച്ച് കീറിപ്പോയി എന്ന് വരും, അതല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചിട്ട് ഭൂതഗണങ്ങൾ ഭൂത പഞ്ചകങ്ങളായിട്ട് മാറി എന്ന് വരും. ഇങ്ങനെയുള്ളതായിട്ടുള്ള നശ്വരമായിട്ടുള്ള ഈ ജീവനോട് ശരീരത്തിനോട് നമുക്ക് പ്രിയം വർദ്ധിക്കണു എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശരീരത്തിനോടുള്ളതായിട്ടുള്ള പ്രിയം എനിക്ക് ഇല്ലാതാക്കണേ. സോയം വഹ്നേ ശുനോവാ പരമിഹ പരത സാമ്പ്രത. ഇനി അപ്പം മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ്. എന്നാൽ ഇനി ഇപ്പോഴോ ജീവിച്ചിരിക്കുമ്പോഴോ എങ്ങനെയാണ് സാമ്പ്രതം? ഇപ്പോഴാകട്ടെ സാക്ഷികർണ ത്വഗ്ജിഹ്വാദ്യാ വികർഷന്ത്യവശമതൈത. അങ്ങനെയുള്ളതായിട്ടുള്ള ഈ ശരീരത്തിനെ പ്രാ ജിഹ്വാദ്യ അക്ഷികർണ ത്വഗ്ജിഹ്വാദ്യാ, അക്ഷി കണ്ണ കർണം, ചെവി, ത്വക്ക്, സ്പർശേന്ദ്രിയം, ത്വക്ക്, ജിഹ്വ തുടങ്ങിയതായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ എല്ലാതും അങ്ങടും ഇങ്ങടും പിടിച്ചു വലിക്കുക ചെയ്യണത്. അതായത് മനോഹരമായിട്ടുള്ള പാട്ട് കേൾക്കുമ്പോൾ അത് കേൾക്കാൻ പോണം തോന്നും. പക്ഷെ ഇവിടെ നല്ല ദൃശ്യങ്ങൾ കാണാനുണ്ട്, അത് കാണണമെന്ന് വേണം. കാപ്പ ഏതാ വേണ്ടത്, കാണണോ അതോ കേൾക്കാൻ പോണോ? ഇത് രണ്ടും കൂടിയിട്ട് നടന്നില്ല എന്ന് വരും. അപ്പോൾ ഒരു ഇന്ദ്രിയം ഇങ്ങോട്ട് പിടിച്ചു വലിക്കും, മറ്റേ ഇന്ദ്രിയം അപ്പുറത്തേക്ക് വിളിച്ചു വിളിക്കും. നല്ല സ്വാദുള്ളതായിട്ടുള്ള വസ്തുക്കൾ അതിൻ്റെ വാസന വരുന്നുണ്ടെങ്കിൽ അവിടേക്ക് അത് കഴിക്കാനായിട്ട് അത് പോണം തോന്നും. ഇങ്ങനെ അക്ഷികർണ ത്വഗ്ജിഹ്വാദ്യാഹ, അക്ഷി നേത്രം, കർണങ്ങൾ ചെവികൾ, ത്വക്ക് സ്പർശേന്ദ്രിയം, നല്ല സുഖകരമായിട്ടുള്ള കാറ്റ് വീശുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതനുഭവിക്കണമെന്ന് തോന്നും. ഇങ്ങനെ ജിഹ്വാദ്യാഹ എല്ലാ വിഷയ എല്ലാ ഇന്ദ്രിയങ്ങളും അതാതിൻ്റെ വിഷയങ്ങളിലേക്ക് മനുഷ്യരെ പിടിച്ചു വലിക്കണു എന്നാണ്. വികർഷന്തി അവശം അത ഇതഹ, അങ്ങടും ഇങ്ങടും പിടിച്ചു വലിക്കുക തന്നെയാണ് ഇന്ദ്രിയങ്ങൾ ചെയ്യണത്. ഓരോന്നും അവരവരുടെ വിഷയങ്ങളിലേക്ക് മനുഷ്യനെ പിടിച്ച് വലിക്കണു, നമ്മുടെ ആത്മാവിനെ പിടിച്ച് വലിക്കണു എന്നുള്ളതാണ്. സ ത്വഗ്ജിഹ്വാദ്യാ വികർഷന്തി, അവശം വികർഷന്തി വലിക്കുന്നു, അവശം അത ഇതഹ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിക്കണു എന്നാണ്. കോപിനത്വത്പദാബ്ജേ എന്ന ഇതാരെങ്കിലും ഭഗവാന്റെ പദത്തിലേക്ക് വലിക്കുന്നുണ്ടോ, കൊണ്ടുപോകണുണ്ടോ? ഇല്ല. ഇന്ത്യ കർ ചക്ഷുരേന്ദ്രിയാണെന്നുണ്ടെങ്കിൽ ചക്ഷുരേന്ദ്രിയത്തിന് അങ്ങയെ കാണാൻ പറ്റില്ല, പിന്നെ എങ്ങനെയാ അത് അങ്ങോട്ട് വിളിക്ക് വലിച്ചു കൊണ്ടുപോവുക? ശ്രോത്രേന്ദ്രിയത്തിനും പറ്റില്ല, അങ്ങയെ കേൾക്കാൻ പറ്റില്ല. അങ്ങനെ ഈ ഒരു ഇന്ദ്രിയങ്ങൾക്കും അങ്ങയുടെ സമീപത്തേക്ക് എന്നെ കൊണ്ടുപോകണില്ല. എല്ലാതും അവരവരുടെ ഇഷ്ടത്തിന് ഓരോരോ ദിക്കിലേക്ക് വലി വലിച്ചു കൊണ്ടുപോകണു എന്നല്ലാതെ കണ്ട് ത്വത്പദാബ്ജത്തിലേക്ക് ആരും എന്നെ കൊണ്ടുപോകുന്നില്ല. കോപി കഹ അപി കോപി, ആരും തന്നെ ത്വത്പദാബ്ജേ അങ്ങയുടെ പദാബ്ജത്തിലേക്ക്, താമരപ്പൂ പോലെയുള്ളതായിട്ടുള്ള ആ പദങ്ങളിലേക്ക് ന വികർഷന്തി, എന്നെ വികർഷിക്കുന്നില്ല, എന്നെ വലിച്ചു കൊണ്ടുപോകുന്നില്ല എന്ന് സങ്കടം പറയുകയാണ്. He he may ദേഹമോഹം ത്യജ. അപ്പൊ അതിന് വേണ്ടത് എന്താണ്? ഈ ദേഹമോഹം അങ്ങോട്ട് ഉപേക്ഷിക്കുക, ഈ ദേഹം എന്നുള്ളതായിട്ടുള്ള അജ്ഞാനം അതിനെ അങ്ങോട്ട് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതേ വഴിയുള്ളൂ. അത് എനിക്ക് തന്നെ സാധിക്കണില്ല. അതുകൊണ്ട് അങ്ങ് തന്നെ എൻ്റെ ആ മോഹത്തെ ഇല്ലാതാക്കി തരൂ. ത്യജ എന്ന് പറഞ്ഞാൽ അവിടെ ത്യജിപ്പിക്കൂ എന്നുള്ള അർത്ഥത്തിലാണ്. എൻ്റെ ദേഹമോഹത്തെ ഇല്ലാതാക്കി തരൂ. ഹീഹീമേ ദേഹമോഹം ത്യജ പവനപുരാധീശ. എന്താണ് അതിനെ ഉപേക്ഷിക്കണം, അതിനെ ഉപേക്ഷിപ്പിച്ച് തരണം എന്ന് പറയണത്, ത്യജിപ്പിക്കണം എന്ന് പറയാൻ കാരണം എന്താണ്? യത് യത് പ്രമ പ്രേമഹേതോഹോ, യാതൊന്നിനോടുള്ളതായിട്ടുള്ള പ്രേമം ഹേതുവായിട്ട് ആ ദേഹത്തിനോടുള്ളതായിട്ടുള്ള താല്പര്യം കൊണ്ട് എനിക്ക് ഗേഹേ വിത്തേ കളത്രാദിഷു ച വിവശിത, ദേഹത്തിലും ഗേഹത്തിലും വിത്തത്തിലും കളത്രാദികളിലുമൊക്കെ ചിന്തിച്ച് വിവശരായി തീർന്നിട്ട് വിവശരായിത്തീരുന്നു. അവരൊക്കെ എല്ലാ ഇന്ദ്രിയങ്ങളും എന്നെ വലിച്ചും കൊണ്ടിരിക്കുകയാണ്. ഒരു ഇന്ദ്രിയവും അങ്ങയുടെ പാദങ്ങളിലേക്ക് എന്നെ വലിക്കുന്നില്ല എന്നാണ്. ഗേഹേ വിത്തേ കളത്രാദിഷു വിവശിതാ ത്വൽപദം വിസ്മരന്തി, അങ്ങയുടെ പദത്തെ എല്ലാം മറന്നുപോകുന്നു. സോയം വഹ്നേശുനോ, പിന്നെ ഇങ്ങനെ ഇപ്പോഴാണെങ്കിൽ എന്താണ് സോയം വഹ്നേഹേ ശുനോ വാ, എൻ്റെ ഈ ശരീരം അത് മരിച്ചു കഴിഞ്ഞാൽ വന്യയ്ക്ക് വന്യയുടേതായി തീരും, അല്ലെങ്കിൽ നായ്ക്കളുടേതാകും, അതല്ലെങ്കിൽ വേറെ എന്തിൻ്റെയെങ്കിലും ഒക്കെ ആയിത്തീരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളതായിട്ടുള്ള ഈ ദേഹത്തിനെ എന്തിനാണ് ഞാൻ പ്രേമം, അതിനോട് പ്രേമം ഉണ്ടാവണത് എന്ന് ചോദിക്കുകയാണ്. ഇനി അതല്ല, ഇനി ഇപ്പോഴത്തെ കഥയാണെങ്കിൽ ഇപ്പോഴും അതുകൊണ്ടൊരു മെച്ചമില്ല എനിക്ക്, ദേഹം കൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ ഉപകാരമില്ല. ഇനി ജീവിച്ചിരിക്കുമ്പോഴോ സാമ്പ്രതം ച ഇപ്പോഴാകട്ടെ ത്വഗ്ജിഹ്വാദ്യ വികർഷന്ത്യവശമതൈതഃ, ത്വക്ക് ജിഹ്വ തുടങ്ങിയതായ അക്ഷീകരണം, ത്വക്ക് ജിഹ്വ തുടങ്ങിയതായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടിരിക്കുന്നു. അവയൊന്നും തന്നെ ഭഗവാന്റെ പാദത്തിലേക്ക് എന്നെ കൊണ്ടുപോകുന്നതുമില്ല എന്ന് ആ സങ്കടം പറയുകയാണ്. ആ ദേഹത്തോടുള്ളതായിട്ടുള്ള ആ മോഹം, അജ്ഞാനം ഉപേക്ഷിപ്പിക്കൂ എന്നെ കൊണ്ട്, എനിക്ക് ആ മോഹം ഇല്ലാതാക്കി തരൂ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. He he may ദേഹമോഹം ത്യജ പവനപുരാധീശ യത് പ്രേമഹേതോർഗേഹേ വിത്തേ കളത്രാദിഷു ച വിവശിതാസ്ത്വത്പദം വിസ്മരന്തി. സോയം വഹ്നേശുനോ വാ പരമിഹ പരതഃ സാമ്പ്രതം ചാക്ഷികർണത്വഗ്ജിഹ്വാദ്യ വികർഷന്ത്യവശമതൈത കോപി ന ത്വത്പദാബ്ജേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
എൻ്റെ ഈ ദേഹമോഹം കളയണമുടനെ മാരുതാകാരനാഥ. ദേഹത്താലാർത്തി ഭാര്യാഗൃഹധനമിവയാൽ നിന്റെ പാദം മറക്കും. ദേഹം വീഴുന്നു തീയിൽ ബത ശുനകരിലോ, പക്ഷയൻ ഇന്ദ്രിയങ്ങൾ ത്വക് നാക്കും കണ്ണുമൂക്കും ചെവി അവശത നൽകുന്നു നിൻ മാർഗമെത്താൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.